ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെ കഥ രാവിലെ വൈകിട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ നമ്മുടെ വൈജയന്തി നീലഗിരിക്ക് പോവുകയാണ്. നീലഗിരിക്ക് പോകുന്ന വഴിക്ക് വൈജയന്തി സത്യങ്ങളൊക്കെ അറിയാനായിട്ടുള്ളൊരു പോക്കാണ്. കാരണം മറ്റൊന്നുമല്ല, രോഹിത്തിനെ രക്ഷിക്കാനായിട്ട് ആരുമില്ല. ബാലചന്ദ്രൻ കൈയൊഴിഞ്ഞു, മനു കൈയൊഴിഞ്ഞു, രോഹിത് വല്ലാത്തൊരു കെണിയിൽപ്പെട്ട് കിടക്കുകയാണ്. അതും ഹരി എന്ന ആ ദുഷ്ടൻ്റെ കുടിലതന്ത്രത്തിൻ്റെ ആ പുറത്ത് മാത്രമാണ് അവന് ആ ഒരു അവസ്ഥ പറ്റി കിടക്കുന്നത്. കൈ നീട്ടാവുന്നിടത്തൊക്കെ കൈ നീട്ടി, എന്നാൽ വേറെ നിവൃത്തിയില്ല. ഇനിയിപ്പോൾ ആരെ കൊണ്ടെങ്കിലും റെക്കമെൻഡ് ചെയ്യിച്ചാലേ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിയ വൈജയന്തി അങ്ങനെ നീലഗിരിക്ക് വെച്ച് പിടിക്കുകയാണ്. വൈജയന്തി നീലഗിരിക്കാണ് പോയതെന്നറിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഗംഗാധരനോട് പറഞ്ഞിരുന്നു. ഗംഗാധരൻ്റെ നമ്പറൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലീനയുടെ ഫോണിൽ നിന്നും നമ്മുടെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും അലീനയെ കൊണ്ട് വിളിപ്പിക്കാണ് കേട്ടോ. മുത്ത അങ്ങനെ വൈജയന്തി അങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട്. ഇവിടെ രോഹിത്തിനൊരു ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടടാ, അവളെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണോട്ടോ. ബാലേന്ദ്രനും കുറച്ച് ദേഷ്യത്തിലാണ്. രോഹിത് എന്തോ വലിയ അപകടത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ട്, രോഹിത്തിന് ശിക്ഷ ഉറപ്പാന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടത് എന്നൊക്കെ മുത്തശ്ശി ഗംഗാധര മേനോൻ ഇങ്ങോട്ട് മേനോനോട് ഇങ്ങനെ പറയാണ്. കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ തന്നെ മാലതിക്കും ഗംഗാധരനും മനസ്സിലായി ഇത് വൈജയന്തി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന്. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇങ്ങനൊരു കേസിലൊക്കെയാണ് പട്ട് കിടക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് മാലതി ഇങ്ങനെ ഗംഗാധര മേനോനോട് ചോദി ചോദിക്കുന്നുണ്ട്. എന്തായാലും അവളെ ഇപ്പം സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അവൾക്കൊരു കൈത്താങ്ങായിട്ടോ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ അവളിങ്ങോട്ടേക്ക് ഓടി വരുന്നത്. എനിക്ക് അവളെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. പോയി അന്വേഷിക്കാമല്ലോ എന്താണ് സംഭവിച്ചത് എന്ന്. രോഹിത് എന്തായാലും അത്രയ്ക്ക് ആ ഒരു രീതിയിൽ അങ്ങനെ പോവോ ആ അറിയില്ല. അപ്പോഴേക്കും മാലതി പറഞ്ഞു, രോഹിത് അങ്ങനെ പോവുമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അലീനയെ റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ച രോഹിത് ഇതല്ല ഇതിലപ്പുറം ചെയ്യില്ലേ, മയക്കുമരുന്നോ കഞ്ചാവോ ഒക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാത്രമല്ല സംഭവിക്കുന്നത്, ഇതിലപ്പുറം സംഭവിക്കും. അതുകൊണ്ടായിരിക്കും അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാത്ത ഒരവസ്ഥയിലേക്ക് അന്ന് രോഹിത് എത്തിയത്. എന്തായാലും കോളിംഗ് ബെല്ല് കേട്ടു, കതക് തുറന്നു. ആ വൈജയന്തിയോ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വൈജയന്തി ഒന്നും മിണ്ടാതെ ആ ഹാളിൽ സോഫയിൽ പോയിട്ട് തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. എന്താ വൈജയന്തി, ഏ എന്തോ വലിയ പ്രശ്നത്തിലാണെന്ന് മനസ്സിലായി. നീ ഒറ്റയ്ക്ക് ഇവിടെ വരെ വണ്ടി ഓടിച്ച് വരണമെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ നീ വരില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്താ പറ്റിയത്? നിന്റെ മുഖം പറയുന്നുണ്ട് നിന്റെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ? അതെങ്ങനെയാ പറഞ്ഞതനുസരിക്കുമോ? അല്ല ഇല്ല. പിന്നിട്ട് അവസാനം വലിയ വെട്ടിലായിട്ട് വന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം എന്നെ കുറ്റപ്പെടുത്താനൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ചുറ്റിനും കൂടി നിന്ന് എനിക്ക് നേരെ വിര ചൂണ്ടാനും എന്നെ കുറ്റപ്പെടുത്താനും എല്ലാവർക്കും വലിയ മിടുക്ക. പക്ഷേ എൻ്റെ ഭാഗം ചിന്തി നിന്ന് ചിന്തിക്കാൻ ആരുമില്ല, എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഇപ്പം ആരുമില്ല, ഞാൻ ഈ ലോകത്ത് ഒറ്റയ്ക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി പൊട്ടിക്കരയാണ് കേട്ടോ. വൈജയന്തി ഇങ്ങനെ കരയുന്നത് ആദ്യമായിട്ടാണ് ഇവർ കാണുന്നത്. ഇതുപോലെ കരഞ്ഞ വൈജയന്തി കണ്ടിട്ടേയില്ല. മാലതി തൊട്ടരികിൽ പോയിരുന്നിട്ട് സാരമില്ല വൈജയന്തി, എന്താണേലും നമുക്ക് പരിഹാരമുള്ള കാര്യമാണല്ലോ, നീ ഒന്ന് തിരുത്തി ചിന്തിച്ചാൽ മാത്രം മതി, നിന്നോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ട്, നിന്റെ ജീവിതം നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഞങ്ങളും നിൻ്റെ ഈ ഒരു നല്ല ജീവിതത്തിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നിനക്കത് മനസ്സിലായില്ല എന്ന് മാത്രം. കാരണം ഒരുപാട് ലോകം, നിന്നേക്കാൾ ഒരുപാട് ലോകം കണ്ടിട്ടുണ്ട്. പുറത്തുനിന്ന് ചിന്തിക്കുന്ന ഒരാളാ എന്ന നിലയിലും ഒരു പക്ഷേ രണ്ട് ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടല്ലേ ഞങ്ങൾ നിൻ്റെ ഭാഗത്തും പ്രശ്നങ്ങളുണ്ട് എന്ന് നിന്നോട് പറഞ്ഞു തന്നത്. അത് ഉൾക്കൊള്ളാനായിട്ട് നീ തയ്യാറായില്ലല്ലോ. എന്തായാലും നീ വന്നേ, ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നതല്ലേ, ഒന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും കഴിക്കണ്ട, എനിക്കൊന്ന് മുഖം കഴുകണം, എനിക്ക് എനിക്ക് ഒരു ഇച്ചിരി റെസ്റ്റ് എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എനിക്ക് ആകെ തളരുന്ന പോലെയൊക്കെ തോന്നുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകാം എന്ന് മാലതി പറ ഗംഗാധരമേനോനും കൂടെ പറയുകയാണ്. അപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, അപ്പോൾ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്. അപ്പോൾ നീ എന്നാ എന്തായാലും ആഹാരം വേണ്ടാന്ന് പറയണ്ട, ഇച്ചിരി പൊടിയരി കഞ്ഞിയോ വല്ലതും ഞാൻ ഉണ്ടാക്കാം, നിനക്ക് ക്ഷീണം ഉള്ളതുകൊണ്ടാണ് അങ്ങ് പൊടിയരി കഞ്ഞി ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്, അത് കഴിക്കാം, ഞാൻ ഇച്ചിരി ചമ്മന്തിയും പൊടിയരി കഞ്ഞി എടുക്കാം, നീ പോയി ഒന്ന് ഫ്രഷായിട്ട് വാ എന്ന് പറഞ്ഞ് വൈജയന്തി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. വൈജയന്തി ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും മാലതി കഞ്ഞിയും ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് സംസാരിച്ചാൽ മതി, എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ഗംഗേട്ടനോട് പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാം പറയാം, നീ ആദ്യം കഞ്ഞി കുടിക്കുക, നിൻ്റെ ക്ഷീണം ഒന്ന് മാറട്ടെ, നീ ഒന്ന് ഉഷാറാവട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്താന്ന് വെച്ചാൽ, ഏ നീ ആദ്യം ഈ കഞ്ഞി ഒന്ന് കുടിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കഞ്ഞി കുടിക്കാനായിട്ട് അങ്ങനെ ഗംഗാധര മേനോൻ മാലതിക്ക് അരികെ, മാലതിയും ഗംഗാധര മേനോനും വൈജയന്തിക്ക് അരികിൽ തന്നെ ഇരിക്കുകയാണ്. വൈജയന്തി കുറച്ച് കഞ്ഞി കുടിച്ചപ്പോഴേക്കും മതിയെന്ന് പറഞ്ഞു, പറ്റില്ല കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാധര മേനോൻ തന്നെയാണ് മാലതിക്ക് കോരി കൊടുക്കാനായിട്ട് തുടങ്ങുന്നത്. മാലതിക്ക് ഇതൊക്കെ മാലതിക്കല്ല കേട്ടോ, നമ്മുടെ വൈജയന്തിക്ക് കോരി കൊടുക്കാനായിട്ട് തുടങ്ങുന്നത്. വൈജയന്തിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ണ് നിറഞ്ഞു. വൈജയന്തി വീണ്ടും അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ് കേട്ടോ, എനിക്ക് മതിയെന്നും പറഞ്ഞുകൊണ്ട്. മാലതി ഇതെടുത്തോണ്ട് വെക്കുക, ഇവള് വലിയൊരു മാനസിക സംഘർഷത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, ഇപ്പോൾ ഫുഡ് കഴിച്ചാലും ഇറങ്ങൂല, അവൾ മനസ്സൊന്ന് തുറക്കട്ടെ, അതിനുശേഷം ഫുഡ് കഴിക്കാം. അങ്ങനെ ഫുഡ് കഴിച്ച പാത്രമൊക്കെ കൊണ്ടുവച്ചിട്ട് മാലതിയും വന്നു. രണ്ടുപേരും കൂടി ഈ വൈജയന്തിക്ക് അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട്, വൈജയ നീ കാര്യം പറ, നിന്റെ മനസ്സിലുള്ളതൊക്കെ നീ തുറന്നു പറ, നീ മനസ്സിൽ കെട്ടി നിർത്തിയിരിക്കുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട് നിനക്ക്, നീ അതൊക്കെ തുറന്നു പറ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എനിക്കിപ്പോൾ വേറൊരു പ്രശ്നവുമില്ല, എൻ്റെ മകൻ അവനെ രക്ഷിക്കണം, അവനെ രക്ഷിക്കാനായിട്ട് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി കരയാണ് കേട്ടോ. അപ്പോഴേക്കും ആ എന്താണ്, ആർക്ക്, രോഹിത്തിനാണോ, അല്ലാതെ പിന്നെ എൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ആരാ കേട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് വലിയൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. രോഹിത് ഇപ്പോൾ ഉള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആരോ അവനെ ചതിച്ചതാണ്. എന്താ ചതിച്ചത്, എന്താ സംഗതി എന്ന് നീ പറ. അപ്പോഴേക്കും വൈജയന്തി കാര്യങ്ങളൊക്കെ തുറന്ന് പറയാണ്, ഇങ്ങനെ മയക്കുമരുന്ന് കേസിൽ അവനെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്, അവൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ ബൈക്കിൽ നിന്നുമൊക്കെ എന്തൊക്കെയോ തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അവനെ ഏതോ കൂട്ടുകാരൻ ചതിച്ചതാണ്, ആരോ അവനെ ചതിച്ചതാ, അവൻ അങ്ങനെ ഒന്നും അറിയില്ല എന്നാ ഞാൻ ചോദിച്ചപ്പോഴും അവൻ പറഞ്ഞത്.
അങ്ങനെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിന്റെ മുമ്പിൽ അവൻ സമ്മതിച്ചു തരുമോ? ഏ അവൻ ഇതിനു മുമ്പും പല തെറ്റുകളും നമ്മ നിന്റെ വീട്ടിൽ തന്നെ ചെയ്തിട്ടില്ലേ? ബാലേന്ദ്രൻ്റെ പേഴ്സിലെ പൈസയൊക്കെ കാണാണ്ട് പോയിട്ടില്ലേ പലവട്ടം? ഏ ഞങ്ങളിതൊക്കെ അറിഞ്ഞായിരുന്നു, അവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങളിതൊക്കെ അറിഞ്ഞായിരുന്നു. ബാലചന്ദ്രൻ്റെ പേഴ്സിൽ നിന്നും പൈസയൊക്കെ കാണാണ്ട് പോയിട്ടുണ്ട്. അതും നീ ആരുടെ പുറത്താണ് വെച്ച് കെട്ടിയത്? അലീനയുടെ പുറത്ത്. സ്വന്തം മക്കളുടെ തെറ്റുകൾ അംഗീകരിക്കാൻ ആദ്യം പഠിക്കണം വൈജയന്തി, അവരെ തിരുത്തണം. ഏ നീ അത് ചെയ്തിട്ടുണ്ടോ? രോഹിത്തിനെയോ ബബിതയെയോ കൃഷ്ണമോളെയോ തിരുത്താനായിട്ട് നീ ശ്രമിച്ചിട്ടുണ്ടോ? അവരുടെ ഒരു അവരുടെ ഒരു കൂട്ടുകാരിയായിട്ട് നിനക്ക് നിൽക്കാനായിട്ട് നിനക്ക് സാധിച്ചിട്ടുണ്ടോ? വേണ്ട, അവരുടെ അമ്മയായിട്ട് നിന്നുകൊണ്ട് നീ എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. വൈജയന്തി ചോദിച്ചു, പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്? ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ജീവിച്ചത്? അല്ല വൈജയന്തി, നീ നിനക്ക് വേണ്ടിയിട്ട് മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. നീ അതാദ്യം മനസ്സിലാക്കുക. നിനക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നീ ജീവിച്ചത്. നിൻ്റെ മക്കൾ എന്ത് ചെയ്യുന്നുവെന്നോ, നിൻ്റെ മക്കളുടെ കൂട്ടുകാരാരൊക്കെയാണെന്നോ, നിൻ്റെ മക്കൾ കോളേജിൽ ഏത് സമയത്ത് എത്തുന്നോന്നോ, തിരിച്ച് ഏത് സമയത്ത് വീട്ടിലെത്തുന്നോന്നോ, അവരെ ഒരു ദിവസം ഫുഡ് കഴിച്ചില്ലെങ്കിലോ ഒക്കെ നീ അറിയാറുണ്ടോ? ഇല്ല. നീ നിൻ്റെ ബാങ്കും നിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നീ മുന്നോട്ട് പോവുകയാണ്. നിനക്ക് നിൻ്റെ കാര്യം മാത്രം. നീ ഒരു സ്വാർത്ഥയായ സ്ത്രീയായി പോയത് മാത്രമായിരുന്നു ആ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയാ. അല്ല, നിങ്ങൾക്കൊന്നും എൻ്റെ മനസ്സ് മനസ്സിലാവത്തില്ല. വെറുതെ നിന്നെ കുറ്റപ്പെടുത്തുകയെന്ന് നീ ഒരിക്കലും വിചാരിക്കല്ല്. നിൻ്റെ മക്കളുടെ ഭാഗത്തുണ്ടായ തെറ്റുകളൊന്നും നീ ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ശരിയായിരിക്കാം, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, ഞാനൊരു നല്ല അമ്മയല്ലായിരിക്കാം, നല്ല ഭാര്യ ആയിരിക്കില്ല, പക്ഷേ ഞാൻ ഇനി എൻ്റെ മകനാണ് രോഹിത്. രോഹിത്തിന് ഇങ്ങനെ ഒരു അപ അപകടം പറ്റുമ്പോൾ എൻ്റെ മനസ്സ് നോവില്ലേ? അവനെ ഇറക്കാനായിട്ട് നല്ലൊരു അച്ഛനെന്ന് പറയുന്ന ബാലചന്ദ്രന് സാധിച്ചോ? ബാലചന്ദ്രൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. മകനെ വളർത്തി വഷളാക്കി എന്ന ആ ഒരൊറ്റ പേരിൽ തള്ളിക്കളയുകയാണ് ചെയ്തത്. മകനെ വളർത്തിയത് ഞാൻ മാത്രമല്ലല്ലോ, ബാലേന്ദ്രൻ ഉണ്ടായിരുന്നില്ലേ കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ഇനിയും ബാലചന്ദ്രനെ കുറ്റപ്പെടുത്തല്ലേ? കാരണം കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ നിൻ്റെ ഭാഗത്താണ് വൈജ. നീ അത് ഓർക്കണം. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ബാലചന്ദ്രൻ നിൻ്റെ പഴയ കാലം അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ. ഏ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ബാലചന്ദ്രൻ നിൻ്റെ പഴയ കാലങ്ങൾ അറിഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ്റെ ഈ ഒരു മാറ്റമെങ്കിലോ? ഏ നിൻ്റെ ആഗ്രയിലുണ്ടായിരുന്ന സമയത്തെ നിൻ്റെ ജീവിതം, നിൻ്റെ ആ ഒരു ലവ് അഫെയറും അതിനുശേഷമുണ്ടായ നീ നിൻ്റെ പ്രസവവും എല്ലാം അറിഞ്ഞിട്ടാണെങ്കിലോ ബാലചന്ദ്രൻ ഒരു പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റാൻഡിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്? എന്താ അതിന് സാധ്യതകളില്ലേ എന്ന് ഗംഗാധരമേനോൻ ചോദിച്ചപ്പോഴേക്കും വൈജയന്തി ഞെട്ടിത്തെറിച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇല്ല, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തുകൊണ്ടുണ്ടാവില്ല? ഏ നീ ഇപ്പോൾ ബാലചന്ദ്രൻ്റെ പല കാര്യത്തിലും ബാലചന്ദ്രനെയും അലീനയും ചേർത്ത് വെച്ച് പല കഥകളും മെനയുന്നു. ബാലചന്ദ്രനും അലീനയും തമ്മിലുള്ള ബന്ധം ഒരച്ഛൻ്റെയും മകളുടെയും ബന്ധമാണ് എന്ന്, അല്ലെങ്കിൽ ആരോരുമില്ലാത്തൊരു പെൺകുട്ടിയോട് തോന്നുന്ന ആ ഒരു സിമ്പതി മാത്രമാണ് എന്ന് കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്ക് പോലും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് കൂടെ ജീവിച്ച നിനക്ക് ബാലേന്ദ്രനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല ബാലചന്ദ്രൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അഥവാ ബാലചന്ദ്രൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു തെറ്റ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കുറ്റപ്പെടുത്താനായിട്ട് നിനക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഏ നീ വലിയൊരു തെറ്റിൻ്റെ പുറത്തല്ലേ ജീവിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അതിൽ നിന്നും ഒരു മോചനമില്ലല്ലോ, പറ്റിപ്പോയില്ലേ എന്ന് വൈജയന്തി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് ചോദിക്കുക, പറ്റിപ്പോയില്ലേ, ഇനി അതിൽ നിന്ന് എനിക്കൊരു മോചനമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും നീ ആ ഒരു നിൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു ചിന്ത വേണം, ബാലചന്ദ്രനെല്ലാം അറിഞ്ഞിട്ടുണ്ട്, ബാലചന്ദ്രൻ അറിഞ്ഞിട്ട് തന്നെയാണ് നിന്നോട് ഈ അകൽച്ച കാണിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ബാലചന്ദ്രന് മറ്റെന്ത് ആണ് നിന്നോട് അകൽച്ച കാണിക്കാനുള്ളത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ബാലചന്ദ്രൻ ഒന്നും അറിഞ്ഞിട്ടുമില്ല, ബാലചന്ദ്രൻ ഒന്നും അറിയാനും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അലറുകയാണ് കേട്ടോ. വൈജ പ്ലീസ് നീ ഒന്ന് സമാധാനപ്പെട്, ബാലചന്ദ്രൻ അറിഞ്ഞു എന്നല്ല ഞങ്ങൾ പറഞ്ഞത്, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അപ്പോൾ നീ ഒന്ന് അടങ്ങുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾ പറയാൻ കാരണവും അത് തന്നെയാണ്. നമ്മളെല്ലാവരും ചേർന്നിട്ട് ബാലചന്ദ്രനെ ചതിച്ചു എന്ന രീതിയിലാണ് ബാലചന്ദ്രൻ പെരുമാറുന്നത്. നിന്നോട് മാത്രമല്ല ഞങ്ങളോടൊക്കെ ബാലചന്ദ്രൻ അങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പോൾ അതൊരു പക്ഷേ ബാലചന്ദ്രൻ നിൻ്റെ എന്തെങ്കിലും പഴയ കാര്യം അല്ലെങ്കിൽ നിനക്കൊരാ ഒരു ലവ് അഫെയർ ഉണ്ടായിരുന്നു എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ അതൊരു വലിയ ഷോക്കായിരിക്കും ബാലചന്ദ്രന് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും വൈജയന്തി പറഞ്ഞു, ബാലചന്ദ്രനും ഞാനും തമ്മിലുള്ള പ്രശ്നം അവിടെ നിൽക്കട്ടെ, എനിക്ക് എൻ്റെ മകനെ പുറത്തിറക്കുകയാണ് വേണ്ടത്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടാ. അപ്പോഴേക്കും ചോദിച്ചു, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ അതിനെ, അവനെ പുറത്തിറക്കണമെങ്കിൽ ഒരു വക്കീലിനെയല്ലേ നീ പോയി കാണേണ്ടത്, എന്നെ കണ്ട് എന്നെ ഇവിടെ വന്ന് കണ്ടിട്ട് എന്താ കാര്യം? ഏ വക്കീലിനെ അറേഞ്ച് ചെയ്യാനുള്ള ക്യാഷും ഒക്കെ നിൻ്റെ കയ്യിലുണ്ടല്ലോ, ഏ പിന്നെന്തിനാ നീ എന്നെ വന്നിട്ട് കണ്ടത്, അതുകൊണ്ട് എന്താ ഗുണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വക്കീലിനെ ഞാൻ പോയി കണ്ടിരുന്നു. പക്ഷേ പറയുന്നത് വക്കീൽ പറയുന്നതും ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് ജാമ്യം കിട്ടില്ല, അവനെ റിമാൻഡ് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അവൻ്റെ ഭാവി എന്താകും, ഏ അവൻ്റെ ഭാവി, അതുപോലെ തന്നെ നാണക്കേട് ഈ നാട്ടുകാരുടെ മുമ്പിൽ ഇനി എങ്ങനെ ഞാൻ തലയുയർത്തി നടക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അല്ല ഇതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ വക്കീലിനെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ പറഞ്ഞത് ആരെയൊക്കെ ഉണ്ടെങ്കിലും റെക്കമെൻഡ് ചെയ്യിപ്പിച്ചാൽ മതി, case F I R register ആയിട്ടില്ല, എഫ് ഐ ആർ രജിസ്റ്റർ ആകുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ആരെങ്കിലും വിളിച്ചൊക്കെ പറയിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഒരു താക്കീതൊക്കെ തന്ന് വിടാറുണ്ടെന്നാണ് കേട്ടത്. കോടതി വഴി മൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും പ്രശ്നം വരിക തന്നെ ചെയ്യും, എൻ്റെ മോനെ ജയിലിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആരെക്കൊണ്ടെങ്കിലും ഒന്ന് റെക്കമെൻഡ് ചെയ്യിക്കാവോ ഗംഗായേട്ടന്? ഒരുപാട് പിടിപാടൊക്കെ ഉള്ളതല്ലേ, ആരെക്കൊണ്ടെങ്കിലും പോലീസുകാരെ കൊണ്ട് പോലീസുകാരോട് ഇത് കേസാക്കരുതെന്നൊന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗംഗേട്ടൻ ചോദിച്ചു, ഞാനിപ്പം അങ്ങനെ ഒരു പറയാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലോ, റിട്ടയർഡായി, എനിക്കിപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ആയിട്ട് വലിയ പരിചയമൊന്നും ഇല്ല വൈജെ, ഞാൻ ആരെ വിളിച്ച് പറയാനാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, കൈവിടരുത്, എനിക്ക് ആരുമില്ല ഇതൊന്ന് അവതരിപ്പിക്കാനായിട്ട്, എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എനിക്ക് പരിചയമുള്ള ഒരു മന്ത്രിയുടെ ഒരു പേഴ്സണൽ സെക്രട്ടറി ഉണ്ട്, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ വിളിച്ചു കേട്ടോ. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരനോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴേ ഇങ്ങനൊരു കേസായതുകൊണ്ട് മാത്രമല്ല ഇലക്ഷൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനൊരു കേസായതുകൊണ്ട് അതിനകത്ത് കയറി ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ അവർക്ക് വലിയൊരു പ്രഷർ ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുമൂന്ന് പേര് കയ്യൊഴിയാണ് ചെയ്തത്. എന്തായാലും വൈജയന്തിയോട് ഗംഗാധരൻ പറഞ്ഞു വന്നിട്ട് പറഞ്ഞു, നടക്കത്തില്ല വൈജയ്, എന്തായാലും ആ ഒരു കോടതി വഴി തന്നെ പോട്ടെ, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആരാണ് അവൻ്റെ ബാഗിൽ അത് കൊണ്ടുവച്ചത് എന്ന് തെളിയിക്കട്ടെ, അതാരാണ് കൊണ്ടുവച്ചതെന്ന് അവൻ തന്നെ പറയട്ടെ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. വക്കീലത് അവതരിപ്പിക്കുകയും ചെയ്യും. അവനോട് സത്യങ്ങൾ വക്കീലിനോട് തുറന്ന് പറയാൻ പറ, അഥവാ ഇനി അവൻ തന്നെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും തുറന്ന് പറയാനായിട്ട് പറ. വക്കീലിനോട് സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവനെ രക്ഷിച്ചെടുക്കാനുള്ള പഴുത് വക്കീൽ എങ്ങനെയെങ്കിലും നോക്കിയെടുത്തോളും എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇനി ആ വക്കീലിൽ വിശ്വാസമില്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും വക്കീലിനെ അറേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ അറേഞ്ച് ചെയ്ത് തരാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി എഴുന്നേറ്റു കേട്ടോ. വൈജയന്തി എഴുന്നേറ്റിട്ട് പറഞ്ഞു, എൻ്റെ മകൻ ഇനി എൻ്റെ മകൻ്റെ ഭാവി, അവനിനി ജയിലിലാണെങ്കിൽ പിന്നെ ഈ വൈജയന്തി ജീവിച്ചിരിക്കില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ, ആരുമില്ല എന്നെ ഒന്ന് സഹായിക്കാൻ. വൈജയൻ, നീ കണ്ടതല്ലേ ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അല്ല, ഇപ്പം നിങ്ങൾക്ക് അലീനയാണ് നിങ്ങളോടൊരു ആവശ്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളത് ഈ എത്ര പെട്ടെന്ന് സാധിച്ചു കൊടുക്കുന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾ എല്ലാവർക്കും അലീന പ്രിയപ്പെട്ടവളും ഞാൻ വെറുതെക്കാരിയായിട്ട് മാറി, എല്ലാവരും എന്നെ പുറംകാലം കൊണ്ട് ചവിട്ടി തൊഴിക്കുകയല്ലേ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജയ് ഭ്രാന്ത് പറയരുത്, അവൾ ആരാ? ഏ ഈ അലീന ആരാണ്? വെറുമൊരു വേലക്കാരിയായിട്ടല്ലേ നീ അലീനയെ കണ്ടിട്ടുള്ളൂ, അലീന സത്യത്തിൽ ആരാണെന്ന് നിനക്കറിയാവോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാലതി പെട്ടെന്ന് തന്നെ ഗംഗാധരനെ തടയാണ്, വേണ്ട ഗംഗേട്ട എന്ന് പറഞ്ഞുകൊണ്ട്, അറിയണം, ഇവളറിയണം, ഇവളറിഞ്ഞേ തീരൂ ആരാണ് അലീന എന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോട് കൂടിയിട്ട് ചോദിച്ചു, ആരാ അലീന? ഏ ആരാ? ബാലേന്ദ്രൻ്റെ വല്ല അവിഹിത സന്തതിയാണോ? ഏ അതാണോ എല്ലാവർക്കും അവളോട് ഇത്ര സ്നേഹം? എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ബാലേന്ദ്രൻ്റെ അവിഹിത സന്തതിയുടെ കഥ, എനിക്ക് മാത്രമേ അറിയാത്തതുള്ളോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഗംഗാധര മേനോൻ അലറിക്കൊണ്ടാണ് വൈജിക്കരികിലേക്ക് ചെന്നത്. ചെക്കിട്ട് നോക്കി ഒരെണ്ണം പൊട്ടിച്ചിട്ട് പറഞ്ഞു, അതെ അവിഹിത സന്തതിയൊക്കെ തന്നെയാണ് അലീന. കാരണം അവൾ ഓർഫനേജിൽ നിന്നാണ് വന്നത്, അവിഹിത സന്തതി തന്നെയാണ്. അവളുടെ അമ്മ ഒരു അഴിഞ്ഞാട്ടക്കാരിയായിരുന്നു. അവളുടെ അമ്മ അഴിഞ്ഞാടി അഴിഞ്ഞാടി അമ്മ ഒരുത്തനുമായിട്ട് പ്രേമത്തിലായിട്ട് അവസാനം അയാൾ അമ്മയെ അവളുടെ അമ്മയെ ചതിച്ചു. അങ്ങനെ ഗത്യന്തരമില്ലാതെ അമ്മ പ്രസവിച്ചിട്ടുണ്ടല്ലോ, വഴിയിൽ ഉപേക്ഷിച്ചിട്ട് കളഞ്ഞ പെൺകൊച്ചാ അത്. അതേടി അവളുടെ തള്ളയോ ഒരഴിഞ്ഞാട്ടക്കാരിയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ തള്ളയും തള്ള അഴിഞ്ഞാട്ടക്കാരിയോ അവളുടെ തന്തേൻ ആരാണെങ്കിലൊക്കെ എങ്ങനെയാണ് എൻ്റെ കുടുംബമായിട്ട് ബന്ധം വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മാലതിയാണെ അന്തം വിട്ടിട്ട് ഗംഗേട്ടാ വേണ്ട ഗംഗേട്ടാ, ഇത് വലിയ പ്രശ്നത്തിലേക്കാട്ടോ പോകുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗന്ധർവേനൻ പറഞ്ഞു, ഇല്ല മാലതി, ഞാൻ ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ ഇവളോട് തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്. ഇതറിഞ്ഞേ പറ്റുള്ളൂ, ഇവളറിയണം ആരാണ് അലീന എന്ന്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, നിങ്ങൾ വലിയ സസ്പെൻസ് ഒന്നും ഇടാതെ തുറന്ന് പറ, നിങ്ങൾ പുതിയ നാടകങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് ആർക്കറിയാം, നിങ്ങൾ തുറന്ന് പറ ആരാണ് അലീന എന്ന്, ആരാന്ന് അവള്, അവളെ വലിയ ഭൂലോക രംഭയൊന്നുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ലടി ഭൂലോക രംഭയൊന്നുമല്ല, പൂവിട്ട് പൂജിക്കേണ്ടവൾ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അതെ പൂവിട്ട് പൂജിക്കാം, പക്ഷെ അവൾ ആരാണെന്ന് പറ, ഞാൻ കേൾക്കട്ടെ എന്നൊക്കെ വൈജയന്തി പറഞ്ഞപ്പോഴേക്കും അതെ നീ അവൾ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് പൊട്ടിച്ചാകും, ഇത്രയും നാൾ അവളോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ അവളുടെ കാല് പിടിച്ച് നീ മാപ്പ് ചോദിക്കൂടി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പിന്നെ എൻ്റെ പൊന്നു ഗംഗേട്ടാ ഒന്ന് പോകുന്നുണ്ടോ, കാല് പിടിക്കും പോലും കാല്, എനിക്കിപ്പോൾ എൻ്റെ മകനെ രക്ഷിക്കാനായിട്ട് ആരുടെയും കാല് പിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതിന് അവളുടെ കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിടിക്കണോടി പിടിക്കണം, കാരണം നീ ചെയ്ത ഏറ്റവും വലിയ നീ ചെയ്ത പാപത്തിൻ്റെ ഫലം അനുഭവിക്കുന്ന കൊച്ചാണത്, നീ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ആ കുട്ടി അനാഥയായിട്ട് വന്ന് പിറന്നത്, മനസ്സിലായോടി? ഏ അവളുടെ തള്ള എന്ന് പറഞ്ഞാൽ ഈ അഴിഞ്ഞാട്ടക്കാരി ആരാന്ന് നിനക്കറിയാവോ? അതെ ആഗ്രയിലെ എൻ്റെ കൂടെ വന്ന് താമസിച്ച നീ തന്നെയാടി, നീ തന്നെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വൈജയന്തി ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വൈജയന്തി ഒന്ന് പൊട്ടിച്ചിരിച്ചു കേട്ടോ. നിങ്ങളെന്നെ പറ്റിക്കാനായിട്ട് പച്ചക്കള്ളം പറയുകയാണല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പച്ചക്കള്ളം പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല, ഉള്ളതാണ് പറഞ്ഞത്. ജീവിതകാലം മുഴുവൻ ജീവിതകാലം മുഴുവൻ നീ കരഞ്ഞ് ജീവിച്ച് തീർക്കേണ്ടി വരും ഞാൻ നിങ്ങൾ ഇനിയും ഈ സത്യം തുറന്ന് പറഞ്ഞില്ല എങ്കിൽ. നിൻ്റെ മോളാടി നീ പ്രസവിച്ച് മരിച്ചു പോയി എന്ന് പറഞ്ഞ നിൻ്റെ മോള് തന്നെയാണ് അത്. ഞങ്ങൾക്കും അറിയില്ലായിരുന്നു അവൾ ജീവിച്ചിരിക്കുന്ന കാര്യം. നിൻ്റെ മോള് തന്നെയാണ്. നിനക്കിത് സംശയം ഉണ്ടെങ്കിലേ വല്ല ഡി എൻ എ ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലും നടത്തി നോക്ക്, അപ്പം നിനക്കറിയാം ഞങ്ങൾ പറഞ്ഞ് നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വൈജയാണെങ്കിൽ ആകെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. വൈജയ്ക്ക് പിന്നെ അങ്ങോട്ടേക്ക് വണ്ടി ഓടിക്കാനും പറ്റത്തില്ല, എഴുന്നേറ്റൊന്ന് നേരെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് മനസ്സ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല താൻ അലീനയോട് ചെയ്ത തെറ്റുകളൊക്കെയാണ് വൈജയുടെ ആ ഒരു മനസ്സിലേക്ക് കടന്നു വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ എപ്പിസോഡ്. നാളത്തെ എപ്പിസോഡിനകത്ത് തൻ്റെ മകളാണ് അലീന എന്ന് സത്യം തിരിച്ചറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See you again. Thank you.